ശബരിമല കർമസമിതിയുടെ പരിപാടിയിൽ പങ്കെടുത്ത സംഭവത്തിൽ മാതാ അമൃതാനന്ദമയിക്ക് മുന്നറിയിപ്പുമായി മന്ത്രി A K Balan. Amritanandamayi R S S വക്കാലത്ത് പിടിച്ചാൽ C P M രാഷ്ട്രീയപരമായി നേരിടുമെന്നാണ് ബാലന്റെ മുന്നറിയിപ്പ്. BJP വക്താവായാലുണ്ടാകുന്ന അപകടം അമൃതാനന്ദമയി മനസ്സിലാക്കണം. BJP ഭക്തന്മാർ മാത്രം പോകേണ്ട ഇടമല്ല അമൃതാനന്ദമയി മഠം. ഇക്കാര്യം ദൈവചൈതന്യമുള്ളവർ ശ്രദ്ധിക്കുന്നത് നല്ലതാണെന്നും A K Balan MediaOne view പോയിന്റിൽ പറഞ്ഞു.
മാതാമൃതാനന്ദമയി ഏതെങ്കിലും ഒരു പക്ഷത്തേക്ക് മാറി നിൽക്കുന്നതിനോ അല്ലെങ്കിൽ ആ പക്ഷത്ത് പോകുന്നതിലോ അങ്ങനെയല്ല അവർ പ്രവർത്തിക്കേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
അതെ അതെ, അത് മാത്രം. അതെ, ഞാൻ നിർഭാഗ്യവശാൽ അവരാറ്റം ഈ ബി ജെ പിൻ്റെ വക്താവായാൽ ഉണ്ടാകുന്നൊരു അപകടം അവർ മനസ്സിലാക്കണം. ബി ജെ പിൻ്റെ ഭക്തന്മാർ മാത്രമല്ല അവരെടുക്ക പോകുന്നത്, എല്ലാ ഭക്തന്മാരും പോകുന്നുണ്ട്. ബി ജെ പിയുടെ ഭക്തന്മാർ മാത്രം പോകേണ്ട ഒരു സ്ഥാപനമല്ല ഈ ആ മാതാമൃതാനന്ദമയി. അതവർ തിരിച്ചറിയുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ അവരൊക്കെ ഉപദേശിക്കാൻ നമ്മളാരും അത്ര ഈ ദൈവപുത്രന്മാരൊന്നുമല്ലല്ലോ. നമ്മൾ നമ്മുടെ ശരീരത്തിലൊന്നും ജീവചൈതന്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ജീവചൈതന്യമൊക്കെ ദൈവചൈതന്യമൊക്കെ ഉള്ള ആൾക്കാർ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പ്രശ്നം അവർ ആർ എസ് എസിൻ്റെ വക്കാലത്ത് അല്ലെങ്കിൽ ബി ജെ പിയുടെ വക്കാലത്ത് പിടിച്ചാൽ ഞങ്ങൾ പിന്നെ അതിനെ രാഷ്ട്രീയമായിട്ട് നേരിടും. അതാണ് അതിൻ്റെ പ്രശ്നം. രാഷ്ട്രീയമായിട്ട് നേരിടുമ്പം ഒരു എതിർപക്ഷത്തായി അമ്മയെ കാണേണ്ടി വരും. ആ അതിൽ ഒരു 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 വിഷമത ഞങ്ങൾക്കുണ്ട്. സാധാരണ നിലയിലുള്ള ഒരു ശത്രുവിനോട് ഏറ്റുമുട്ടുന്നത് പോലെ, ആശയതലത്തിലും മറ്റും ഏറ്റുമുട്ടുന്നത് പോലെ ഏറ്റുമുട്ടേണ്ട ഒരാളല്ല.